ഇതുപോലൊരു പാത്രം എടുത്തിട്ട് സേമിയ ദേ ഇതുപോലെ അങ്ങ് ഇട്ട് നോക്കൂ. ഇതിൻ്റെ ടേസ്റ്റ് വേറെ ലെവലാണ്, അടിപൊളിയാണ്. എല്ലാവരും ഈ വീഡിയോ കണ്ട് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എന്താണ് സംഭവം എന്നറിയണ്ടേ? അതിന് വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണണേ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഇൻസ്റ്റൻറ്റ് സേമിയ പായസം മിക്സാണ് എടുത്തിട്ടുള്ളത്. ബ്രാൻഡ് നെയിം അജ്മി. നിങ്ങളുടെ കയ്യിൽ ഏതാണോ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത് അതെടുക്കാവുന്നതാണ്, ഏതായാലും കുഴപ്പമില്ല. ഇനി നമുക്ക് അടുത്ത പ്രൊസീജിയറിലേക്ക് കടക്കാം. എങ്ങനെയാണ് ഇതൊന്ന് റെഡിയാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കിയിട്ട് വരാവേ. ആദ്യമേ തന്നെ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ഗ്യാസ് ഓണാക്കി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിന് നെയ്യ് ചേർത്ത് കൊടുക്കണം. ഞാൻ ഒരു സ്പൂൺ ഫുള്ളായിട്ട് ചേർക്കുന്നുണ്ട്. ഒരു സ്പൂൺ നെയ്യ് മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ. അതൊന്ന് ചെറുതായിട്ട് ചൂടായി വരുമ്പോൾ ഞാൻ നേരത്തെ കാണിച്ച ആ സേമിയ മിക്സില്ലേ, ഇതുപോലെ അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് തീ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിരിക്കണം. പിന്നെ നെയ്യ് ചേർക്കുന്ന സമയത്ത് അണ്ടിപ്പരിപ്പും കിസ്മിസും വറുത്ത് മാറ്റണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ സേമിയ മിക്സിൽ ഒത്തിരി അണ്ടിപ്പരിപ്പും കിസ്മിസും കാണുമെന്ന് ഒട്ടും പ്രതീക്ഷിക്കേണ്ട. അതേ എനിക്ക് കിട്ടിയ സേമിയ മിക്സിൽ ആകെ രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. കിട്ടിയാലായി, ഇല്ലെങ്കിൽ ഇല്ല, അത്ര തന്നെ. എന്നിട്ട് സേമിയ ഇതുപോലെ ഇട്ട് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കാം. ഇങ്ങനെ പരത്തുന്നതെന്ന് വെച്ചാൽ പെട്ടെന്നൊന്ന് ഇതിൻ്റെ ഷുഗറെല്ലാം മെൽറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഈ സേമിയ വയ്ക്കുമ്പോൾ പല രീതിയിൽ വെക്കുന്നുണ്ട്. ഞാൻ ആദ്യം ഒരു രണ്ട് രീതിയിൽ സേമിയ പായസം വെക്കുന്നത് ഈ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് പഴയ വീഡിയോസൊക്കെ ഒന്ന് എടുത്ത് നോക്കാവേ. ഇതുപോലെ ഷുഗർ മെൽറ്റ് ചെയ്ത് വെക്കുന്ന പായസം അടിപൊളി ടേസ്റ്റാണ്. സാധാ നമ്മൾ ആദ്യം പാല് തിളപ്പിച്ച് അതിലേക്ക് സേമിയ ഇട്ട് വേവിക്കുന്ന ആ ഒരു പായസത്തിനേക്കാളും ദേ ഈ ഒരു ടൈപ്പിൽ വെക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. ഒരിക്കലെങ്കിലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. സാധാരണ സേമിയ സെപ്പറേറ്റ് വെക്കുന്ന ആ പായസത്തിന് എല്ലാവരും ഇതുപോലെ ഷുഗറൊക്കെ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും, കാരമൽ ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഈ സേമിയ മിക്സ് വെച്ചിട്ട് ഇതുപോലെ ആരും അങ്ങനെ ഉണ്ടാക്കി കാണില്ല. ഒരിക്കലെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി പഞ്ചസാര ഒന്ന് മെൽറ്റാവാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കിയൊക്കെ കൊടുക്കാം. അതിനുശേഷം പഞ്ചസാര ഒരു പകുതിയിൽ കൂടുതൽ മെൽറ്റായി വന്നാൽ ആവശ്യത്തിന് പാല് ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ഫുള്ളായിട്ട് അങ്ങ് മെൽറ്റ് ചെയ്യാനായിട്ട് കാത്തു നിൽക്കേണ്ട, എന്നാൽ പെട്ടെന്ന് അടുക്കി പിടിച്ച് പോവും, ചിലപ്പോൾ കരിയാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഒരു പകുതിയിൽ കൂടുതൽ മെൽറ്റായാൽ മതി. ഈ പാല് ചേർക്കുന്ന സമയത്ത് ഇതുപോലെയെല്ലാം കട്ട കട്ടയായിട്ട് വരും, ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. പാല് തിളച്ച് വരുന്ന സമയത്ത് ഈ കട്ട പിടിച്ചിരിക്കുന്നതെല്ലാം നന്നായിട്ട് മെൽറ്റായി കിട്ടിക്കോളും. സാധാ പായസം എങ്ങനെയാണോ റെഡിയായി വരുന്നത് അതുപോലെ ആയി കിട്ടിക്കോളും. പിന്നെ നമ്മൾ സാധാരണ പാലൊക്കെ തിളപ്പിച്ച് വെക്കുന്ന ആ ഒരു പായസത്തിൻ്റെയും ഇതുപോലെ ഷുഗർ മെൽറ്റ് ചെയ്ത് വെക്കുന്ന ആ പായസത്തിൻ്റെയും ടേസ്റ്റ് രണ്ടും രണ്ട് തന്നെയാണ്. ഇതുപോലെ വെക്കുന്നതാണ് കുറച്ചും കൂടി നല്ല ടേസ്റ്റ്. പാലട പായസമൊക്കെ വെക്കുന്ന അതേ ടേസ്റ്റിൽ കിട്ടും. അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. ദേ ഞാൻ പറഞ്ഞ ആ ഒരു അണ്ടിപ്പരിപ്പും കിസ്മിസും ഇപ്പോൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രണ്ടെണ്ണം ഇത്ര മാത്രമേ ഈ ഒരു മിക്സിനകത്ത് ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഈ മിക്സ് വയ്ക്കുന്നവർ ശ്രദ്ധിക്കുക, അണ്ടിപ്പരിപ്പും കിസ്മിസും സെപ്പറേറ്റ് മേടിക്കാനായിട്ട് ശ്രദ്ധിക്കണേ. എന്നിട്ട് ആദ്യം നെയ്യ് ചൂടാക്കുന്ന സമയത്ത് അണ്ടിപ്പരിപ്പും കിസ്മിസും വറുത്ത് മാറ്റി വയ്ക്കാവുന്നതാണ്. അല്ലെങ്കിൽ മാറ്റി വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല, അതിലേക്ക് ബാക്കി എല്ലാം ചേർത്തങ്ങ് ഇതേ പ്രൊസീജിയറിൽ പായസം വെച്ചങ്ങ് റെഡിയാക്കി എടുക്കാം. മധുരം ഇഷ്ടപ്പെടുന്നവരെന്തായാലും ഈ ഒരു ഐറ്റം ഇഷ്ടപ്പെടാതെ പോവില്ലല്ലോ. അതുപോലെ തന്നെ നമ്മുടെ ഓണത്തിന് പായസം മാറ്റി നിർത്താനേ പറ്റാത്തൊരു ഐറ്റമാണല്ലോ. അതുകൊണ്ട് ഓണസമയം തൊട്ട് തുടങ്ങിയതാണ് എനിക്ക് പായസം വെപ്പ്. ഇതിപ്പോൾ ഓണം കഴിഞ്ഞതിന് ശേഷം ഒരു മൂന്നാമത്തെ പ്രാവശ്യമാണ് വയ്ക്കുന്നത്. മിക്സെല്ലാം മേടിച്ച് സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ എല്ലാവരുടെ വീട്ടിലും കാണുമല്ലോ ഈ ഓണം സീസണൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ ഉണ്ടാക്കാനും എളുപ്പമാണ്. ഇപ്പോൾ ഒരു ഏകദേശം ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. പാലൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതുണ്ടാക്കിയെടുക്കാൻ ഒത്തിരി സമയമൊന്നും വേണ്ട. ഈ പാക്കറ്റിൽ എഴുതിയിട്ടുള്ളത് 30 മിനിറ്റ് എന്നാണ്. കറക്റ്റാണ്. കറക്റ്റ് 30 മിനിറ്റിനുള്ളിൽ എല്ലാം സെറ്റായി കിട്ടും. പായസമൊക്കെ നന്നായിട്ട് വെന്ത് നമ്മൾ പ്രതീക്ഷിക്കുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെ കിട്ടുന്നതായിരിക്കും. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായാൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങളിലെത്തുകയുള്ളൂ. അപ്പോൾ ഏകദേശം ഒരു 30 മിനിറ്റ് ആയപ്പോൾ പായസമൊക്കെ അടിപൊളിയായിട്ട് നെയ്യൊക്കെ തെളിഞ്ഞ് വന്ന് അടിപൊളി മണമായിരുന്നു ഈ സമയത്തൊക്കെ. അടിപൊളി എന്ന് വെച്ചാൽ സൂപ്പർ ടേസ്റ്റുള്ള പായസമാണ്. ആ ഒരു മണം ഈ വീട് ഫുള്ള് നിറഞ്ഞു നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് അപാരാണെന്ന് ധൈര്യത്തോടെ പറയാം. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ പഞ്ചസാരയോ ഇതിൻ്റെ കൂട്ടുകളോ ഒന്നും ഞാൻ പ്രത്യേകം ചേർക്കുന്നതല്ലല്ലോ. ഇതെല്ലാം കറക്റ്റായിട്ട് ചേർത്തിട്ടാണല്ലോ ഈ മിക്സ് കയ്യിൽ കിട്ടുന്നത്. ഇതിലേക്ക് പാല് മാത്രമേ അഡീഷണലായിട്ട് ചേർക്കുന്നുള്ളൂ, ആ ഒരൊറ്റ കാര്യം. പിന്നെ ഇത് റെഡിയാക്കുന്ന രീതി, ആ ഒരു രീതിയിലുള്ളൊരു ചേഞ്ചും ഈ ഒരു പായസത്തിന് അടിപൊളിയായിട്ട് തന്നെ കിട്ടും. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം എന്താണോ അതൊന്ന് കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുതേ. നിങ്ങൾക്ക് ഗ്ലാസ്സിലൊഴിച്ച് കുടിക്കേണ്ട ആ ഒരു പരുവത്തിലാണ് വേണ്ടതെങ്കിൽ ഇതേ ഈ ഒരു സ്റ്റേജ് ആകുമ്പോൾ ഓഫാക്കാം. അതല്ല, ഇലയിലൊഴിച്ച് പപ്പടവും പഴവും ഒക്കെ ഞവിടിയാണ് കഴിക്കേണ്ടതെങ്കിൽ ഒരു 5 മിനിറ്റും കൂടെ നന്നായിട്ട് തിളപ്പിച്ച് കുറുക്കിയെടുക്കാം. നിങ്ങൾക്ക് വേണ്ടത് എങ്ങനെയാണോ ആ ഒരു കൺസിസ്റ്റൻസിയിലെടുക്കാം. ഞാൻ ഗ്ലാസ്സിലൊഴിച്ച് കുടിക്കുന്ന ആ ഒരു പരുവത്തിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു അടിപൊളി പായസത്തിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. Tata, bye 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 AYAANS world.